ജാളിതയുടെ വിഷയമില്ല. നിങ്ങൾ ചോദിച്ച സ്റ്റേറ്റ്മെന്റിൽ കളിച്ചു എന്ന് പറയുന്നത് എന്താണ് ജാളിത? അതിനകത്ത് എന്താ ജാളിത ഉള്ളത്?
എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്?
കളിച്ചു എന്താ സെക്സ് ചെയ്തു എന്നുള്ള കാര്യം.
ഫിക്സ് ചെയ്തു. അത് എനിക്ക് ഈ ചാനലിന്റെ മുമ്പിൽ ഞാനൊരു ആങ്കറാണ്, ഞാൻ ഗസ്റ്റ് എന്ത് പറയുന്നത് അവരുടെ പ്രയോറിറ്റിയാണ്.
അതെ.
എനിക്കത് ഇവരുടെ മുമ്പിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ, എനിക്ക് സംസാരിക്കാനുള്ള ഒരു സ്പേസ് തന്നിട്ടാണല്ലോ എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് എന്തോ ചെയ്തു എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും.
പക്ഷെ എനിക്ക് ഇതിനകത്ത് നിങ്ങൾ ടൂ കട്ടുകൾ 2-3 പ്രാവശ്യമായിട്ട് ശാരിക 2-3 പ്രാവശ്യമായിട്ട് പറഞ്ഞു.
പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്? നിങ്ങളൊരു നിങ്ങൾ ദിയ സന എന്ന പ്രൊഫൈൽ എന്തുകൊണ്ടാണ് ദിയ സന പ്രൊഫൈലാണ്?
ഈ സാമൂഹ്യ പ്രവർത്തക എന്ന് ഈ
ഇപ്പം വിക്കിപീഡിയയിലോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിലോ അടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം വരുന്ന സാമൂഹ്യ പ്രവർത്തക, ആക്ടിവിസ്റ്റ്, ആങ്കർ, അങ്ങനെ ആക്ടിവിസ്റ്റ് എന്നാണ് ആദ്യം കയറി വരുന്നത്.
ആ അതെ അതെ അതെ.
തീർച്ചയായിട്ടും സാമൂഹ്യ പ്രവർത്തക എന്ന രീതിയിലാണ് വരുന്നത്. പക്ഷെ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങളും വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങളും ഒക്കെ എങ്ങനെയാണ് നിങ്ങളൊരു ആക്ടിവിസ്റ്റ് ആക്കുന്നത്?
ഉം ഉം
ഇതൊക്കെയാണോ ആക്ടിവിസ്റ്റിന്റെ എക്സാമ്പിൾ?
അല്ലല്ലല്ല, ഇത് ഒന്ന് നമ്മളെ നിർണ്ണയിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇരുന്നിട്ട് എനിക്ക് മാർക്കിട്ടോണ്ടിരിക്കുക, എനിക്ക് അതിഷ്ടമില്ല. പണ്ട് മുതലേ ഈ സമൂഹമാണ് നമ്മളൊക്കെ ഇരുന്ന് മാർക്കിട്ടോണ്ടിരിക്കുന്നത്, ഇവൾ അങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, ഇവൾ അതാണ്, ഇതാ. അതേപോലത്തെ സമൂഹത്തിനകത്തിരിക്കുന്ന ഒരാളായിട്ട് വന്നിരുന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
സത്യത്തിൽ എമ്പുരാൻ പോലുള്ള മലയാള സിനിമകളല്ല റീസെൻസർ ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
ശരിക്കും ദിയാസനെ പോലുള്ള പ്രൊഫൈലാണ് റീസെൻസർ ചെയ്യേണ്ടത്.
എന്നെ പോലെയുള്ള എന്നെ അത് റീസൺസ് ചെയ്യണം.
തീർച്ചയായിട്ടും ചെയ്യണം.
സെൻസർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
കാരണം ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ താങ്കൾ പറയുന്ന എന്ത് വൃത്തികേടുകളും ഇത് ഫിൽട്ടർ ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വഴിപഴിച്ചു പോകും.
ജീവിതത്തിൽ അനുഭവിച്ച് ജീവിതത്തിൽ എന്റെ അക്കൗണ്ട് ബാൻഡാ, കുറെ നാളുകളായിട്ട് ബാൻഡാ, ഒരു 10 ദിവസം ബാൻഡാവും.
ആ, ഇങ്ങനെ ബാൻഡാകാതിരിക്കും. വായിന്ന് വരുന്ന വർത്താനം അതുപോലല്ലേ.
അതാ സ്വാഭാവികമായിട്ടും അതിനകത്ത് അൽഗോരിതത്തിന് പല പല സ്റ്റാൻഡുകളുണ്ട്, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും.
അത് അൽഗോരിതത്തിന്റെ കുഴപ്പമല്ല, നിങ്ങളുടെ നാക്കിന്റെ കുഴപ്പമാ.
പക്ഷെ ഇല്ല, എൻ്റെ നാക്കിന് ഒരു പ്രശ്നവുമില്ല. എൻ്റെ നാക്ക് എൻ്റെ നേർക്ക് വരുന്ന ഞാൻ എപ്പോഴും ഇല്ല, എനിക്കറിയത്തില്ല അത്.
സത്യത്തിൽ നിങ്ങളെ കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു നെഗറ്റിവിറ്റി അല്ലേ ഫീൽ ചെയ്യുന്നത്?
എൻ്റെ ചുറ്റിൽ നിൽക്കുന്ന മനുഷ്യർക്കൊക്കെ ഞാൻ പറയും, ഈ ആൾക്കാർ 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 ആൾക്കാർ
നിങ്ങൾ അറിയണമല്ലോ, തീർച്ചയായിട്ടും അറിയണം. നിങ്ങൾ സാമൂഹികമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളൊരു വീട്ടമ്മയല്ല, നിങ്ങൾ സാമൂഹികമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് you should know.
ആൾക്കാരെങ്ങനെയാണ് എന്നെ വിലയിരുത്തണെന്നുള്ളത് ഞാൻ തീരുമാനിക്കേണ്ട സാധനമല്ലല്ലോ.
ഒറ്റ വാക്കിലൊരു ചോദ്യം ചോദിക്കട്ടെ, ഒറ്റ വാക്കിലൊരു ചോദ്യം ചോദിക്കട്ടെ.
ഞാൻ ആൾക്കാരെ എങ്ങനെ കാണണമെന്നുള്ളതും വിചാരിക്കേണ്ട കാര്യമല്ലല്ലോ. നീ ചോദിച്ചതിന് എനിക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ള സമയം എന്താ?
നിങ്ങൾ എന്തിന്റെ ബ്രാൻഡ് അംബാസഡർ ശരിക്കും?
ഒന്നിന്റെ അല്ല, ഞാനൊരു ദിയ സന, ഒരു പാവ ഒരു സ്ത്രീയാ.
നെഗറ്റിവിറ്റിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് ഞാൻ പറഞ്ഞാൽ അത് അല്ലെന്ന് പറയൂ?
ആയിക്കോട്ടെടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ മറ്റേ രേണു സുധീരുടെ വിഷയത്തിനകത്ത് ചെന്നിട്ട് നിങ്ങൾ അതല്ലേ ഇതല്ലേ എന്ന് ചോദിച്ചു നീ സമാധാനോടെ അടയിരുന്നു.
ഇത് രേണുസുധി അല്ല, ഇത് ദിയ സന. രേണുസുധി ദിയാസനയോടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല ഒരു കാലത്തും.
അല്ല, നീ സമാധാനോടെ, നിനക്ക് എന്തരാണോ തോന്നുന്നത്. ഞാൻ ഇതുവരേക്കും ഒരാളിനെ പോയിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ വിലയിരുത്തണം, എന്നെ ഇങ്ങനെ കാണണം, നിങ്ങൾ ഇങ്ങനെ കാണാതിരിക്കരുത് എന്ന് പറയാറില്ല. കാരണം ആളുകൾ എന്താണ് സെൻസ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ആറ്റിറ്റ്യൂഡ്, എൻ്റെ പേഴ്സണാലിറ്റിയാണ് എന്നെ വിലയിരുത്തുന്നത്. അതിനകത്ത് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ യെസ് ഓഫ് കോഴ്സ് അതവിടെ ഇരുന്നോട്ടെ. ആ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ പോസിറ്റീവ് എൻ്റെ ചുറ്റിലുള്ള മനുഷ്യർക്ക് ഞാൻ പോസിറ്റീവാണ്. നിങ്ങൾ ചോദിച്ചത് എൻ്റെ അടുത്ത് ആ ചോദ്യമാണ്. എൻ്റെ ചുറ്റിലുള്ള മനുഷ്യർക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എന്നെ മനസ്സിലാകുന്നവർക്ക്, എന്നെ അറിയുന്നവർക്ക്, ഞാൻ നോക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഞാൻ പോസിറ്റീവാണ്.
ഞാൻ ദിയ സനയെ കുറിച്ചൊരു ചോദ്യം ചോദിക്കും, എന്തിനാണ് ആ പാവപ്പെട്ട ഇന്റർവ്യൂ കഴിഞ്ഞു പോയ ആ രേണുസുധിയൊക്കെ ഇതിനകത്ത് വലിച്ചിടുന്നത്?
അത് പാവപ്പെട്ടതായല്ലേ ഇപ്പൊ ശാരികയ്ക്ക് അത് ശാരികയ്ക്ക് ഇപ്പൊ അത് പാവപ്പെട്ടതായല്ലേ?
എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ, എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ? ഹോട്ട് സീറ്റിൽ ഇരിക്കുമ്പോ എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്.
ആ കുട്ടി പാവപ്പെട്ടതായല്ലേ?
ആ ഹോട്ട് സീറ്റ് നമ്മൾ അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പാടില്ല.
ആ കുട്ടി എന്തോരം രീതിയിലാണ് ആക്രമിച്ചത്.
കാരണം ഹോട്ട് സീറ്റിൽ ഇരിക്കും ആക്രമിച്ചിട്ടില്ല.
ഏത് അല്ല ആക്രമിച്ചു, നിങ്ങൾ നല്ല രീതിയിൽ ആക്രമിച്ചു.
ഞാൻ എന്താ വല്ല പുലിയാണോ ആക്രമിക്കാൻ? നമ്മുടെ ഗസ്റ്റ് ആണ്, എന്താ ആക്രമിച്ചു?
സൈബർ എടുത്ത്
ആ, അവര് ഈ ഒരു ഒറ്റ ഇന്റർവ്യൂ കൊണ്ട് രേണുസുധി ടോപ്പിലെത്തി, ഒരുപാട് പ്രോഗ്രാംസ് ആയി, she got positivity.
സൈബർ എടുത്ത ഓൾറെഡി ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇല്ല, Statement പിൻവലിക്കില്ല.
പിന്നെ എന്താണ് ഞാൻ അവരെ ആക്രമിച്ചത്? ആ ഒരു സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം. This is absurd.
കാരണം രേണു സുധിയോട് സംസാരിച്ചത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്.
പിൻവലിക്കണം. കാരണം താങ്കൾ എന്താണ് പറഞ്ഞത്? രേണുസുധി ആരാണ് നിങ്ങളുടെ?
കാരണം അവരൊരു പാവ സ്ത്രീയാണ്, അവർ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്.
എന്ത് തെറ്റ്? നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
സ്വാഭാവികമായിട്ട് അവർ വന്നിരുന്ന് ഹോസ്പിറ്റൽ ഇതൊരു മൂന്നാല് വട്ടം ആയല്ലോ ശാരിക, നീ ഒന്ന് അടങ്ങ്, നീ അല്ലേ കുറച്ച് സമാധാനമായിട്ടിരിക്കേണ്ടത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഹോട്ട് സീറ്റ് മുന്നോട്ട് കൊണ്ടുപോയി. ക്യാമറ ഓഫ് ചെയ്. ഞാൻ അടങ്ങത്തില്ല. ഇതൊക്കെ എന്നെ അവഹേളിക്കുന്നതില്ല. ഞാനൊരു ആങ്കറാന്ന് ചെന്നും പറയാന്നാണോ നിങ്ങക്ക്?
നിന്നെ എന്തിനാ ഞാൻ അവഹേളിക്കുന്നത്? നീ ചോദിച്ച ചോദ്യങ്ങളിൽ അതെ
പിന്നല്ല, ഹോട്ട് സീറ്റിൽ രേണുസുധിയോട് നിങ്ങൾ ഹോട്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഹോട്ട് സീറ്റ് നല്ല പേടിയുണ്ട്. But Renu Sudhi is a brilliant and brave lady. നിങ്ങൾക്ക് അതില്ല.
ഓ ആണല്ലോ, ശരി.
അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ ഇരുന്ന് സംസാരിക്കുന്നത്.
രേണു സുധിയോട് അത്രയും ഇല്ല കേട്ടോ ഞാൻ. കാരണം ഞാൻ അതൊക്കെ ഞാൻ അംഗീകരിക്കാം, അത് ഞാൻ അംഗീകരിക്കാം.
രേണുസുധിയുടെ മോശം ചോദിച്ചത് രേണുസുധിയാണ് പറയേണ്ടത്. രേണുസുധി ഒരിടത്തും പറഞ്ഞിട്ടില്ല രേണുസുധിയോട് ഞാൻ മോശം ചോദിച്ചെന്ന്.
ആണല്ലേ?
ഈ നാട്ടുകാർ മുഴുവനാ പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കമന്റോളികൾ. അല്ലാതെ ഒരിക്കലും കണ്ട നിങ്ങളെ പോലുള്ള കഥ അറിയാത്ത പൊട്ടന്മാരെന്ന് ഞാൻ പറയും.
കണ്ട ഇന്റർവ്യൂലാ ഞാൻ ചോദിക്കുന്നത്, കണ്ട ഇന്റർവ്യൂവിലാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പൊ ഞാൻ ദിയയോട് മോശമായിട്ട് പെരുമാറുന്നത് ദിയാണ് പറയേണ്ടത്, രേണുസുധി അല്ല.
ഞാൻ ശാരികയും രേണു സുധി എന്നോട് പറഞ്ഞിട്ടില്ല ഒന്നും.
Then how can you make it that comment?
ഇല്ല, നിങ്ങൾ അതങ്ങനെയാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്റെ പ്രൊഫഷനാണ് ഇവിടെ അവഹേളിക്കുന്നത്.
നിങ്ങളുടെ ചോദ്യങ്ങളും
എവിടെ ഷോ ഡയറക്ടർ? എവിടെ ഷോ ഡയറക്ടർ? എവിടെ? ഇത്രയും ആങ്കർ അവഹേളിക്കുന്ന ഒരു ഗസ്റ്റിനൊപ്പം ഇരുന്ന് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ഹോട്ട് സീറ്റ് മുന്നോട്ടേക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഷോ ഡയറക്ടറുടെ അടുത്ത് പോയി അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശാരിക, ഇത് ആരെയാണ് പേടിപ്പിക്കുന്നത്?
ആ പേടിയുണ്ടോ?
ശാരിക ഇരുന്നിട്ട് എല്ലാ പ്രാവശ്യവും വന്നിരുന്നിട്ട് ഇങ്ങനെ ആരെയാ പേടിപ്പിക്കുന്നത്? ഞാൻ ചോദിച്ചത് ഈ വന്നിരിക്കുന്ന ഗസ്റ്റുകളൊക്കെ ശാരിക ചെയ്യുന്ന ആക്ടിവിറ്റിയെ കൊണ്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പേടിക്കാറില്ല. This is my profession. എന്ത് ഏതെങ്കിലും ഗസ്റ്റ് എന്റെ പ്രോഗ്രാമിൽ ഇറങ്ങി പോയിട്ടുണ്ടോ?
എനിക്ക് അതിനോട് അങ്ങനത്തെ ഒരു സാധനമൊന്നുമില്ല. ആ, എനിക്കറിയത്തില്ല പ്രോഗ്രാമിൽ ഇറങ്ങിപ്പോയിട്ടുണ്ടോ, കഴിഞ്ഞതിന് ശേഷം ഇനി ഇടി കിട്ടിയിട്ടുണ്ടോ, കുനിച്ചീർത്തിട്ട് അടിച്ചിട്ടുണ്ടോ, ആളുകൾ ഇവിടുത്തെ ഡയറക്ടർ അടിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല.
പിന്നെ എന്ത് നിങ്ങൾ രേണുസുധിയെ കുറിച്ച് പറഞ്ഞത്? എന്തായാലും ഒരു പാവപ്പെട്ട ആങ്കറെ തല്ലാതെ തല്ലി ഇവിടുന്ന് ഇറങ്ങിപ്പോയത് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്തായാലും ഇതൊന്ന് കഴിയട്ടെ, ഇതൊന്ന് കഴിയട്ടെ, ഇതെന്തായാലും ഒന്ന് കഴിയട്ടെ.
മൈഷോന്റെ ചരിത്രത്തിൽ നിങ്ങൾ മാത്രമേ ഇറങ്ങിപ്പോയിട്ടുള്ളൂ.
കാരണം നമ്മൾ കമ്മിറ്റ്മെന്റ് ചെയ്ത ഒരു പണിക്കാണല്ലോ ഇപ്പൊ ഇരിക്കുന്നത്.
ആ ആ ആ ലൈറ്റൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോയത് നിങ്ങളാണ് അല്ല?
ഇതൊന്ന് കഴിയട്ടെ. ആ പറ.
വിഷയത്തിൽ തന്നെ മാറാതിരിക്കൂ. നിങ്ങളിപ്പോ പറഞ്ഞത് ഞാൻ അവരെ ആക്രമിക്കുന്നു, അപ്പൊ നിങ്ങളെ ഞാൻ ആക്രമിക്കുന്നു എന്നാണോ നിങ്ങൾ പറയുന്നതിന്റെ അർത്ഥം?
ആ ഇല്ല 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 അല്ലല്ല, എനിക്ക് എനിക്ക് എനിക്ക്
ധൈര്യമില്ലെങ്കിൽ ഹോട്ട് സീറ്റിൽ വരുതായിരുന്നു. നിങ്ങൾ ഷോ ഡയറക്ടറോട് പറയണമായിരുന്നു എനിക്ക് പേടിയാണ്, ഹോട്ട് സീറ്റ് ആങ്കറെ പേടിയാണെന്ന്.
എനിക്ക്
പേടിയില്ല, ധൈര്യശാലിയാണെന്ന് പറയുന്നു, എന്നിട്ടിരുന്ന് പറയുന്നു ഞാൻ ആക്രമിക്കുന്നു എന്ന്. എങ്ങനെ പറയാൻ പറ്റും?
എടാ, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾക്ക് നിലപാടില്ലേ?
എനിക്ക് ഈ കുറെ നേരമായിട്ട് ഈ നിലപാട്, എൻ്റെ ആക്ടിവിസം, ഞാൻ ചെയ്യുന്ന ആക്ടിങ്, ഞാൻ ചെയ്യുന്ന പ്രൊഫഷൻ, ഇതെല്ലാ സാധനത്തിനെയും ഇപ്പം ശാരിക കണക്ട് ചെയ്താ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഒരു സർക്കിളിലാണ് കൊണ്ടുവന്നത്, ഇതൊന്നും ഒന്നല്ല.
ഓക്കെ, നമുക്കിതെല്ലാം നിർത്താം.
ഓക്കെ,
ഹോട്ട് സീറ്റിനെ മറന്നേക്കൂ. നമുക്ക് സ്നേഹത്തോടെ കുറച്ച് കാര്യങ്ങൾ.
ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് ചൂടുള്ള സീറ്റാണ്.
അതെ, നന്നായിട്ട് വറക്കുന്ന സീറ്റാണ്, അവിടെ ഇരുന്ന് ആരും ഒന്ന് പൊരിയും.
അതെ, വരും. ഓക്കെ,
ഓക്കെ, അപ്പൊ തൽക്കാലം നമുക്ക് ആ ഹോട്ട് സീറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് തണുത്ത സീറ്റ്.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എൻ്റെ പൊരിച്ചിലൊക്കെ മാറ്റിയിട്ട് വിടാവൂ കേട്ടോ.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് സമാധാനപരമായിട്ടുള്ളൊരു കാര്യങ്ങൾ സംസാരിക്കാം.
ആ
അതിനു മുമ്പ് എനിക്ക് താങ്കളൊന്ന് ഹഗ് ചെയ്യണമെന്നുണ്ട്, അതിന് സിമ്പിളായിട്ട്.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് കാര്യമായിട്ട് ഹഗ് ചെയ്യൂ.
ഓക്കെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അപേക്ഷയാണ്, സ്നേഹത്തോടെ പറയുകയാണ്.
പറയൂ.
താങ്കൾക്കൊരു മോനുള്ളതല്ലേ, ദയവ് ചെയ്ത് ഈ തെറിവിളി നിർത്തണം.
അതെ ഉണ്ട്. ഇല്ല,
ഇതൊക്കെ തന്നെ നിങ്ങളുടെ കുഴപ്പം. നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഈ ഹഗ് തന്നതിന്റെ പുന്നാമ്പുറത്തെ കഥ ഇതാണോ?
പിന്നാമ്പുറത്തെ കഥയൊന്നുമല്ല. ഞാൻ വളരെ നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകയായും ആക്ടിവിസ്റ്റും ഒക്കെ ആണെന്ന് കൊട്ടിഘോഷിച്ച് കൊണ്ട് പറഞ്ഞു പോയതാണ്.
ഞാൻ ഇപ്പോഴും ശാരികയോട് പറയാണ്, ശാരികയോട് ഞാൻ ഇപ്പോഴും പറയാണ്, ശാരിക, ഞാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ 24 മണിക്കൂറും തെറി വിളിച്ച് നടക്കുന്ന ഒരാളല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വെക്കുമ്പോഴും ഞാൻ ഇത്രയും നേരം ഇരുന്ന് ചെയ്ത ഇന്റർവ്യൂവിൻ്റെയും ബേസ്ഡ് ആയിട്ട് വന്നിരിക്കുന്നത് ഞാൻ ഒരു തെറി വിളിക്കുന്ന ഒരാളാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പുറത്താണ്. ആക്ച്വലി ഞാൻ പറഞ്ഞത് ഡിഫൻസിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന രീതിയിലാണ്. എനിക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് എനിക്കപ്പം എന്തായുധമാണോ കിട്ടുന്നത് ഈ സാധനം ഞാൻ പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ എൻ്റെ നേർക്ക് വരുന്നത് ഭയങ്കരമായിട്ടുള്ള ആക്രമണങ്ങളായിരുന്നു, ചിലപ്പോൾ എനിക്ക് തെറി വിളിക്കാനായിരിക്കും അപ്പം റിയാക്ഷൻ തോന്നുക. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചുറ്റിലും ഞാൻ ആളുകളെ കൊണ്ടല്ല നടക്കുന്നത്. ചിലപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യുന്നത് അത് ഡിഫെൻസ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും, എൻ്റെ ശാരീരികമായിട്ടുള്ള റിയാക്ഷൻ കൊണ്ട് തന്നെ ആയിരിക്കും.
ശരി, ഓക്കെ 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 ഡിഫൻസ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ.
അത് എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാതെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഞാനിത് ചെയ്യുന്നില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഷോ ഡയറക്ടറോട് ചോദിക്കാം. അല്ല, നമുക്ക് നമ്മുടെ ഷോ ഡയറക്ടറോട് ചോദിക്കാം, ഒരു വക്കീലിനെ വിളിച്ചിട്ട് ഏത് ആൾക്കാർക്കാണ് പ്രതിരോധത്തിന് വേണ്ടി തെറി വിളിക്കാൻ, ഡിഫൻസ് എന്ന മെത്തേഡ് പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് പറയുന്നത്?
വിളിച്ചൂടാ, വിളിച്ചൂടാ, വിളിച്ചൂടാ.
തീർച്ചയായിട്ടും വിളിക്കണം.
ഞാൻ പറയണത് വിളിച്ചൂടാന്ന്. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ
അതെന്താ? ഓ, തെറി വിളിക്കുക, അത് സ്വയം അറിയാം.
100% അറിയാം, 100% അതെ.
അപ്പൊ ദിയാസനക്ക് ദിയാസനയുടെ നിയമങ്ങളാണോ?
എനിക്ക് കാരണം ചില സാഹചര്യങ്ങൾ എന്നെ, അല്ലാതെ എനിക്ക് കാട്ടിലൊന്നും പോയി ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ പിന്നെ നിങ്ങൾ വല്ല കാട്ടിലും പോയി ജീവിക്കേണ്ടി വരും.
ഞാൻ പറയണത് എനിക്ക് സാഹചര്യങ്ങൾ എന്നെ കൊണ്ട് എത്തിക്കുന്ന ചില സിറ്റുവേഷനുകളുണ്ട് മനുഷ്യനെ.
നിങ്ങൾ നിങ്ങളുടെ സത്വത്തെ മറക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ ഇപ്പോ
ഞാൻ പറയട്ടെ, ഈ ആക്രമണ മനോഭാവങ്ങൾ അല്ലെങ്കിൽ തെറി വിളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നെഗറ്റിവിറ്റി മാത്രം പബ്ലിഷ് ചെയ്യുക, ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് ഒന്നും അല്ല.
നിങ്ങളൊരു പിന്നെ
ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റികൾ, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ തെറിവിളി ആയിക്കോട്ടെ അല്ലെങ്കിൽ അടിക്കുന്നതായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ഒരാൾക്ക് മെസ്സേജ് ആയിട്ട് കൊടുക്കുന്ന ഒരു സാധനമല്ല.
നിങ്ങൾ മെസ്സേജ് കൊടുക്കുന്നു എന്നല്ല പറഞ്ഞത്.
ഇതല്ല, ഇല്ലല്ല, മെസ്സേജ് കൊടുക്കുന്ന കാര്യമല്ല.
നിങ്ങളുടെ ചെയ്തികൾ നിങ്ങൾ വീടിനകത്ത് കതകടച്ചിട്ടിരുന്ന് കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലി ആരെങ്കിലും വിളിക്കുകയോ ചെയ്താൽ, പേഴ്സണലി ആരെങ്കിലും വിളിക്കുകയോ ചെയ്താൽ it's fine.
പക്ഷെ അത് കൊള്ളാം, ഞാനൊരു കാര്യം ചെയ്യട്ടെ ശാരിക, എന്നെ ആക്രമിക്കാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് നിന്ന് കൊടുക്കണോ?
പക്ഷേ ഒരു സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട്, ഇൻസ്റ്റാഗ്രാമിലോ FB-യിലോ ഇരുന്നു കൊണ്ട് നിങ്ങൾ തെറി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ചീത്ത വിളിക്കുമ്പോൾ അത് സമൂഹം കേൾക്കുന്നു.
ശാരിക, എന്നെ നേരെ എന്റെ നേർക്ക്
നമ്മുടെ സമൂഹത്തിൽ മുതിർന്ന ആൾക്കാർ മാത്രമല്ല, കുട്ടികളുമുണ്ട്.
വരുന്ന സൈബർ അടുത്ത മാത്രമല്ല കേട്ടോ വിഷയങ്ങൾ, സൈബർ അടുത്ത് മാത്രമല്ല കേട്ടോ വിഷയങ്ങൾ.
സൈബറുടെ മാത്രമല്ല, നേരിട്ടും അങ്ങനെ തന്നെ.
പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നേരിട്ട് വരുന്ന ആക്രമണങ്ങളുണ്ട് നമുക്കെതിരെ. എന്റെ ജെൻഡർ പോലും ചോദ്യം ചെയ്തോണ്ട് വരുന്ന ആൾക്കാരുണ്ട്.
നിങ്ങൾ നേരത്തെ കുറച്ച് മുമ്പ് ദിയ പറഞ്ഞ അങ്ങനെ ഞാൻ കൂടുതൽ ഓൺലൈനിൽ ഇരുന്നിട്ടാണ് സംസാരിക്കാറ് അങ്ങനെ.
അല്ലല്ലല്ല, ഓൺലൈനിലതാണ് നിങ്ങൾ കേൾക്കുന്നത്, കണ്ടിട്ടുള്ളത്, നിങ്ങൾ കണ്ടിട്ടുള്ളത്.
അത് തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങളൊരു പൊതുസമൂഹത്തിൽ ഇരുന്നാൽ കൂടുന്ന 500 50 100 500 പേര് കേൾക്കുമായിരിക്കും.
ഈ ആ ഇടത്ത് പോലും
മറിച്ച് ഓൺലൈനിൽ ഇരുന്ന് പറയുമ്പോൾ 50,000 100 കോടിയും കഴിഞ്ഞു പോകും. കാരണം എവിടൊക്കെ മലയാളികളുണ്ടോ അത് കേൾക്കും, അവിടൊക്കെ കുട്ടികളുണ്ട്.
അതെ, അതാ അല്ല, അവിടുന്ന് റിയാക്ഷൻ,
അവർ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന എടി ഇവര് ദിയാസനയല്ലേ, ഇവര് സോഷ്യൽ ആക്ടിവിസ്റ്റ് അല്ലേ, ഇവരെന്തോ ഈ സംസാരിക്കുന്നേ?
അവിടുന്ന് റിയാക്ഷൻ. ഈ ശാരിക ഇപ്പോഴും സംസാരിക്കുന്ന സാധനം എന്താണെന്നറിയോ? എന്ത് നിങ്ങൾ, അല്ല ഞാൻ ചോദിക്കുന്നത്, രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഈ ലൈവ് എടുത്ത് വെച്ചിട്ട് രാവിലെ ഇരുന്ന് തെറി വിളിച്ചോണ്ടിരിക്കുന്ന ആളായിട്ടാണോ എന്നെ പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾക്ക് സമൂഹത്തോടൊരു ബാധ്യതയില്ലേ? നിങ്ങൾക്ക് സമൂഹ അങ്ങനെയാണ് മിക്കപ്പോഴും നമുക്കൊക്കെ FB എടുത്ത് തോന്നുന്നത്.
എങ്ങനെയാണ് FB എടുത്ത് വെക്കുന്നത്?
എന്ത് പ്രവൃത്തി ചെയ്താലും പറയാൻ പറ്റാത്ത സഭ്യമല്ലാത്ത ഭാഷകൾ നിങ്ങൾ സംസാരിക്കുന്നു.
ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങളുണ്ടാവും.
പ്രതികരണം എന്നതിനർത്ഥം മോശമായ വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണോ?
അതെനിക്ക്
ഞാൻ ചോദിക്കട്ടെ, ഒരു
ഇത് ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് എന്റെ നേർക്ക് വരുന്ന വിഷയങ്ങളിലാണ് ശാരിക.
അത് തന്നെയാണ് നേരത്തെ ഞാൻ ചോദിപ്പിച്ചത്.
ഞാനിത് പ്രോത്സാഹിപ്പിക്കുന്നില്ല ശാരിക.
നേരത്തെ ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ് നിങ്ങളോട്.
ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു നിങ്ങളോട്, ഞാനിത് പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഞാൻ ഇതിനെ എന്റർടൈൻ ചെയ്യുന്നില്ല ഒരു കാരണവശാലും. പക്ഷെ എന്റെ നേർക്ക് വരുമ്പോൾ ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് എന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതിന് എന്താണോ അത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ സ്ത്രീകളൊക്കെ തെറിക്കാളകളായിരിക്കുമല്ലോ.
നിങ്ങളെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആരെങ്കിലും തൊടുമ്പോൾ നിങ്ങൾ അത് വാങ്ങിച്ചോണ്ടിരുന്നു.
എന്നെ ഒരാൾ തൊടുക ചെയ്താൽ ഞാൻ തൊടുകയോ പിടിക്കുകയോ ചെയ്യുമ്പോൾ നമുക്കിവിടെ നീതിന്യായ വ്യവസ്ഥയുണ്ട്, നമുക്കതിന് നിയമങ്ങളുണ്ട്.
ഞാൻ പക്ഷെ കാണുകയാണെന്നുണ്ടെങ്കിൽ അയാളെ പിടിച്ചു മാറ്റും കേട്ടാ കേട്ടാ. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ
നിങ്ങൾ പറയുന്നത് അതിൽ വിശ്വാസം ഉണ്ടെന്ന്. പക്ഷെ നിങ്ങൾ തെറി വിളിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒപ്പം അവർ നിൽക്കുക?
വ്യവസ്ഥകളെ ഞാൻ സൈബർ ഇടത്തെ വിഷയങ്ങളിൽ മേൽ കേസ് കൊടുത്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു I think ഇവിടുത്തെ സ്ത്രീകളിൽ ഒരു ബഹുഭൂരിപക്ഷം സ്ത്രീകളുടെ കേസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ കേസുകൾ കൊടുത്തിട്ടുള്ള ഒരാളായിരിക്കും ഞാൻ. അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കാരണം ഞാൻ പലയിടങ്ങളിൽ ഞാനിങ്ങനെ സൈബർ കേസുകൾ കൊടുത്ത് തഴമ്പിച്ച് മരവിച്ച് ഫൈനലി എനിക്ക് നേരെ വരുന്ന കാര്യത്തിൽ എൻ്റെ ഗതികേട് കൊണ്ടുള്ള റിയാക്ഷൻസ് ആണ് പലപ്പോഴും സംഭവിച്ചു പോയിട്ടുള്ളത്.
നിങ്ങൾ സ്ത്രീകളുടെ ഉന്നമന
ഇപ്പം ശാരിക ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇത്രയും നേരം സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരു സാധനത്തെ പറ്റി ഞാൻ പറയട്ടെ. രാവിലെ എണീറ്റിരുന്ന് 24 മണിക്കൂർ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ട് എന്നെ പ്രസന്റ് ആ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് അവിടെ വരച്ചോണ്ടിരുന്നോട്ടെ, ഞാൻ എന്നെ പറ്റിയിട്ടാണ് പറയുന്നത്.
പൊതുവെ നിങ്ങളെ കുറിച്ച് സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാ?
എനിക്ക് എന്നിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്.
അപ്പൊ ആണെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും വരരുത്. നിങ്ങൾ സ്വന്തമായിട്ട് കഥകടച്ചിരുന്ന് പറയണം, ഭിത്തിയോട് നോക്കി സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോട് മാത്രം സംസാരിക്കണം.
ഹലോ, അല്ലല്ലല്ലേ, പൂർണ്ണമായിട്ടുള്ള വിശ്വാസം, പൂർണ്ണമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ വരണോ വരണ്ടേ?
നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു സോഷ്യൽ ആക്ടിവിസ്റ്റ്, നിങ്ങളെ പ്രൊഫൈൽ ഇടുമ്പോൾ നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്, നിങ്ങൾക്ക് സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകയാണ്.
ഇത് ശാരിക എന്ത് കാര്യങ്ങളും സംസാരിക്കുമ്പോഴും ശാരിക പറയുന്ന ഒരു കാര്യം, ശാരിക ആ പണികൾ ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിനൊരു ബിഹേവിയർ തെറാപ്പി ഇല്ലേ?
ഇല്ല, എന്റെ നേർക്ക് വരുന്ന സാധനത്തിനെ ഇപ്പോഴും പറയുന്നുള്ളൂ.
അതിനൊരു ബിഹേവിയർ ഇല്ലേ?
ഞാൻ മറ്റൊരാളിന്റെ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല.
ഏത് അണ്ടനെ അടകോടനെ പിടിച്ചിരുത്താവുന്ന ഒരു ചെയറിലാണോ നിങ്ങൾ ഇരിക്കുന്നത്? അല്ലല്ലോ.
അല്ല, നിങ്ങളിനി അണ്ടനെ പിടിച്ചിരുത്തിയിരുന്നോ അടകോടനെ പിടിച്ചിരുത്തിയിരുന്നോ ഷണ്ടനെ പിടിച്ചിരുത്തിയിരുന്നോ അതൊന്നും എനിക്ക് പ്രശ്നമില്ല.
നിങ്ങൾക്ക് ആ നിങ്ങൾ ഇരിക്കുന്ന ചെയറിനെ കുറിച്ചൊരു ബോധ്യമില്ലേ?
കാരണം ഞാൻ ഈ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ട്. അതിൽ നിങ്ങൾ എന്നെ എങ്ങനെ സെൻസ് ചെയ്താലും പ്രശ്നമില്ല. ഈ വൈകല്യങ്ങൾ ഉപമിപ്പിച്ചോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഉപമിച്ചാലും എനിക്ക് പ്രശ്നമില്ല.
ശരി, സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു.
കാരണം അതിലൊരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ.
നിങ്ങളുടെ വർക്കുകൾ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നു എന്നല്ലേ പറയുന്നത്? നിങ്ങളുടെ വർക്കുകൾ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നു എന്നല്ലേ പറയുന്നത്?
അതെ, കൃത്യമായിട്ട്.
അപ്പൊ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്നു എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തൊരു 5 കാര്യങ്ങളൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഇല്ല, എനിക്ക് ശാരികനെ ബോധിപ്പിക്കാൻ സൗകര്യമില്ല.
ആ, അതാണ് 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 നിങ്ങളുടെ യഥാർത്ഥ മുഖം.
കാരണം എന്റെ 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 ആക്ടിവിസത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് റൈറ്റ് ഇല്ല.
നിങ്ങളുടെ യഥാർത്ഥ മുഖം ഇത് തന്നെയാണ്.
നിങ്ങളൊരു സ്ത്രീയാണ്, പ്രത്യേകിച്ച് നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം.
ഞാൻ സ്ത്രീ എന്താണ് ചോദ്യം ചെയ്തത്?
ഞാൻ സീരിയസ്ലി പറയട്ടെ, എന്റെ പണികൾ നീ എന്ത് ചെയ്തു?
ഞാൻ ചോദ്യം ചെയ്തത് എന്താണ്?
നീ ചെയ്ത 5 കാര്യങ്ങൾ പറ, നീ ചെയ്ത 6 കാര്യങ്ങൾ പറ.
ഞാൻ എന്താണ് നിങ്ങളോട് ചോദിച്ചത്? സ്ത്രീകളുടെ ഉന്നമനത്തിനായി നിങ്ങൾ ചെയ്ത 5 കാര്യങ്ങൾ പറയാനേ പറഞ്ഞുള്ളൂ.
ഹലോ ഹലോ, അങ്ങനെയൊക്കെ അറിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ ഇരുന്നിട്ട് നീ എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി.
അതിന് നിങ്ങൾ ഇങ്ങനെ പ്രൊവോക്ഡ് ആവുന്നത് എന്തിനാണ്?
എന്നെ പറ്റി മനസ്സിലാക്കിയിട്ടാണെങ്കിൽ, അപ്പൊ എന്നെ പറ്റി ഒരു ചുക്കും അറിയാതെ, എന്നെ പറ്റി ഒരു ചുക്കും അറിയാതെ നീ ഇവിടെ ഇരുന്ന് സംസാരിക്കരുത്.
അപ്പൊ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ആകെ ചെയ്തത് ഈ തെറിവിളി മാത്രം. നിങ്ങൾ എന്തിനാ നിങ്ങൾ പ്രൊവോക്ക് ആവുന്നേ?
എന്നെ പറ്റി ഇരുന്ന ഒരു ചുക്കും അറിയാതെ നീ ഇരുന്ന് സംസാരിക്കരുത്.
നിങ്ങൾക്ക് ഹോട്ട് സീറ്റിൽ ഇരിക്കാനുള്ള ശേഷിയില്ല, ധൈര്യമില്ല. നിങ്ങൾ ഈ ചുമ്മാ ഉണ്ടാക്കി
അത് ഇത് ആരെടാ പിടിച്ചോണ്ടൊന്ന് ഇരുത്തിയിരിക്കണം? നിനക്കൊക്കെ എന്തിന്റെ കേടാടാ? ആളിനെ കൊണ്ടുവന്ന് ഇരുത്തുമ്പോ ആളെന്താണെന്ന് ഏതാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് വേണം ഇതാക്കണം.
സ്വയം പൊങ്ങി മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് എനിക്ക് തോന്നുന്നത്.
മനസ്സിലായി? ആ, ഞാൻ തോണ്ട് അവിടെ കയറിയിട്ട് അങ്ങ് ഒട്ടി.
നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വരും ഇതൊന്നും ആയിരുന്നില്ല എന്റെ ചിന്ത. പക്ഷെ നിങ്ങൾ കണ്ടതിലും വലിയ സാധനമാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ ആ അതെ, ഇച്ചിരി ഇച്ചിരി സൈസ് കൂടിയിട്ടുണ്ട് പറ.
അതെ അതെ ആ സൈസ് കൂടുതലല്ലേ നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ വർത്താനം, പെരുമാറ്റം ഒന്നും നോർമലി ഒരു ആങ്കർക്ക്, അത് ലേഡിയോ ആയിക്കോട്ടെ പുരുഷനോ ആയിക്കോട്ടെ, ആദ്യം വന്നൊരു മെയിൽ ആങ്കർ ആയിരുന്നല്ലോ, അയാളെ അടിച്ചു പുറത്ത്, അയാളെ അടിച്ചില്ലെന്നേ ഉള്ളൂ.
പണ്ട് ഞാൻ ഇത്തിരി ചെറുതായിരുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടേണ്ട. ഞാൻ സത്യസന്ധ,
ഇവിടെ അമ്പർല അവരെ എറിഞ്ഞു കളഞ്ഞു. ഇനിയിപ്പോ TV ആയിരിക്കും എന്റെ തല എറിഞ്ഞു പൊട്ടിക്കാൻ പോകുന്നത്. അപ്പൊ പുരുഷനെ പറ്റത്തില്ല, സ്ത്രീയെ പറ്റത്തില്ല, പിന്നെ നിങ്ങൾക്ക് ആരെ പറ്റും?
ഞാനൊരു
ആര് ഏത് ടൈപ്പ് ആങ്കറെ വേണം? മൃഗങ്ങളെ കൊണ്ടിരുത്താൻ പറ്റുമോ?
കൊച്ചിന് എന്തരാ കാര്യമായിട്ട് പ്രശ്നമുണ്ട് കേട്ടോ. ഈ കൊച്ചിനെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയാ നേരെ കൊണ്ടുപോവാം. ഇത് കുറച്ചു നാളായി തുടങ്ങി. ഇത് മൈൽ സ്റ്റോണിന്റെ മാത്രം പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഇരുത്തി അപമാനിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ കുറെ അപമാനിച്ച് ഞാൻ കേട്ടോണ്ടാണ് ഇരിക്കുന്നത്. പ്രശ്നമൊന്നുമില്ല എനിക്ക്. എന്നാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഡയറക്ടറിനോട് ഞാൻ പറയണാണ്, നീ അടങ്ങിയിരിത്തിരി കുറച്ചേരം അടങ്ങ്.
കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് അപമാനിതയാകുന്ന മിസ് മിസ് ആ ഞാൻ അടങ്ങുന്നില്ല.
ഡയറക്ടറിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യം ഉത്തരം പറയൂ.
ദാ ഈ പെണ്ണിനെ ഞാൻ ഇപ്പൊ നോക്കിയപ്പോ ശരിയാക്കി ഞാൻ നോക്കിയോ. ഞാൻ ഡയറക്ടറുടെ ഒരു കാര്യം, എടാ ഇതിനൊക്കെ എവിടുന്നാടാ കൊണ്ടുവന്നത്, എന്തിനടാ ഇത്?
നിങ്ങൾ എന്ത് പ്രവർത്തനമാണ് ചെയ്തതെന്ന് ചോദിച്ചേ?
ആളിനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കണ ആൾ ആരാണ് എന്താണെന്ന് പറഞ്ഞിട്ട് വേണ്ടേ?
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനെ കുത്തി കാണിക്കുന്ന ഗസ്റ്റിനെ എന്തിനാണ്? എവിടെ ഷോ ഡയറക്ടർ?
ഇവിടെ സത്യം ഞാൻ പറയട്ടെ, ശാരിക ഇവിടെ ഒരാണാണ് ഇരുന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ
എവിടെ ഷോ ഡയറക്ടറെ വിളിക്കേ. ഒന്നും പറയാൻ താല്പര്യമില്ല. എന്തിനാണ് ഇങ്ങനെ വഴക്കണേ? ഓ, ആണിനോട് എന്താ നിങ്ങൾ ചെയ്തതെന്ന് നാട്ടുകാർക്ക് കൂടെ അറിയാം. ഇവിടെ ഇരുന്ന മെയിൽ ആങ്കറോട് എന്താ നിങ്ങൾ ചെയ്തതെന്ന്.
ഉമ്മ കൊടുത്ത് സ്നേഹത്തോടെ പറഞ്ഞു.
ആ ഉമ്മ കൊടുത്ത് സ്നേഹത്തോടെ ആ മനുഷ്യനെ ചക്കി ചക്കി ചളുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ഉമ്മ കൊടുത്തു വിട്ടു. പാവം, അതെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ആ ടൈപ്പല്ല, എനിക്ക് ഉമ്മയും വേണ്ട നിങ്ങളെ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ പഠിക്കും. ഞാൻ തിരിഞ്ഞു നിൽക്കാം. അതായത് സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് നിങ്ങൾ ചെയ്ത 5 നന്മകൾ, 5 സാമൂഹ്യ പ്രവർത്തനങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഞാൻ തിരിഞ്ഞു നിൽക്കാം.
നീ വീണ്ടും പറയണ നിന്റെ കുണ്ടി കാണാൻ വേണ്ടിട്ടല്ല നിൽക്കുന്നത്.
തിരിഞ്ഞു നിൽക്കുക, എന്നിട്ട് പറയൂ.
ആ എന്നാ ദാ ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്, ഇത് അഞ്ച്. ബാക്കിയുള്ളത് വിലയിരുത്തിക്കോളൂ.
കഴിഞ്ഞോ? കഴിഞ്ഞോ? നിങ്ങളുടെ പ്രകടനം കഴിഞ്ഞോ?
ഓ ഓ ഓ ഓ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഷ്ടം.
നല്ല കുണ്ടി,
ഇതിനെയൊക്കെ
നല്ല കുണ്ടി, സൂപ്പർ.
എങ്ങനെ സാധിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ബിഹേവ് ചെയ്യാനായിട്ട്? നിങ്ങളൊരു ചാനലിൽ ഇരുന്ന് സംസാരിക്കുന്ന ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
എടാ ഞാൻ നിന്നെ വർണ്ണിച്ചേടി, രസമുണ്ട്, നല്ല കുട്ടി.
എന്ത് വർണ്ണിക്കാൻ? ആ പണ്ട് വിജയ് പി നായർ എന്ന് പറഞ്ഞ വ്യക്തിയെ തല്ലിയിട്ട് നിങ്ങൾ ഒളിവിൽ പോയ റിപ്പോർട്ടുണ്ടല്ലോ.
ഞാൻ ഒളിവിലൊന്നും പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിനകത്താ കിടന്നത്.
നിങ്ങൾ അത്രയ്ക്ക് നിങ്ങളൊരു ഭീരുവാണോ?
കേസുണ്ടെന്നുള്ളത് സത്യമാണ്, ഒരിക്കലും അല്ല. ഭീരു ആയതുകൊണ്ടാണോ നമുക്ക് റിയാക്ഷൻ വരുന്നത്?
നിങ്ങൾ ഒളിവിൽ പോയെന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഒരിക്കലും ഒളിവിൽ പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്.
നിങ്ങൾക്ക് ബിഗ് ബോസിൽ ചെല്ലപ്പേരുണ്ടായിരുന്നല്ലോ, ഒരു കുത്തിത്തിരിപ്പുകാരി എന്നുള്ള ഒരു ടാഗിലൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഏതാ അങ്ങനെയൊന്നും എനിക്കൊരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നില്ല.
അതാ കുത്തിത്തിരിപ്പുകാരി.
നീ ഇനിയിപ്പോ 2018 കഴിഞ്ഞ ബിഗ് ബോസിന് നീ എനിക്ക് പുതിയ പേര് തരണം, നീ വെച്ചോ കേട്ടോ.
ശരിക്കും യഥാർത്ഥ ജീവിതത്തിലും അല്ലെ, നിങ്ങൾ ബിഗ് ബോസ് താരമെന്നല്ലേ 2018 ശേഷമാണല്ലോ നിങ്ങൾ കൂടുതൽ ആൾക്കാരെ അറിയുന്നത്.
അതെ തീർച്ചയായിട്ടും, അത് കറക്റ്റാ, അത് കറക്റ്റാ.
അപ്പൊ പിന്നെ അങ്ങനെ പറയാമോ?
പറയാം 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 പറയാം.
ഭൂരിഭാഗം കണ്ടസ്റ്റന്റ് മനസ്സിൽ നിങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നത് നിങ്ങളൊരു കുത്തിത്തിരിപ്പുകാരിയാണെന്നാണല്ലോ.
ആ എനിക്ക് അങ്ങനെ ഒരു ടാഗ് ലൈനും കൂടെ എനിക്ക് ശാരിക തന്നു.
നിങ്ങൾ സഹായ മനസ്കതയുമായിട്ട് ചെന്നിട്ട് അവർക്ക് തോന്നിയത് അത് കുത്തിത്തിരിപ്പുകാരിയിട്ടാ.
കുത്തിത്തിരിപ്പുകാരി ദിയാസന.
നിങ്ങൾ പല പേരുകളും വീഴും. കാരണം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇരട്ട മുഖമുണ്ട്, നിങ്ങളുടെ മുഴുവൻ മാസ്ക് ആണ്.
എനിക്ക് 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 എത്ര മുഖങ്ങളുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഞാനാണ് എന്നെ വിലയിരുത്തുന്നത് ശാരിക, നിങ്ങൾ ആരുമല്ല എന്നെ വിലയിരുത്തുന്നത്. സമൂഹം പറയുന്നു, അവര് ചെയ്യുന്നു, ആണ് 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 തീർച്ചയായിട്ടും.
ഒരു ട്രൂ അഹങ്കാരിയുടെ മുഖമാണത്. അതെ, ഒരു ട്രൂ അഹങ്കാരി. ഒരു സാമൂഹ്യ പ്രവർത്തന പേര് നിങ്ങൾക്ക് ചേരില്ല കേട്ടോ.
വേണ്ട, എനിക്ക് ശാരിക തരണ്ട.
നിങ്ങൾക്ക് ആക്ടിവിസ്റ്റ് എന്ന പേരും ചേരത്തില്ല. ആ ഞാൻ തരുന്നില്ല, ഞാനല്ല, എന്റെ പേഴ്സണൽ ക്വസ്റ്റ്യങ്ങളല്ല. ഞാൻ നിങ്ങൾക്ക് എന്തുണ്ട്, സുഖമാണോ, രാവിലെ കഴിച്ചോ, കുടിച്ചോ, കുളിച്ചോ എന്നൊന്നും അല്ലല്ലോ ചോദിച്ചത്.
ഇപ്പൊ ശാരികയുടെ പേഴ്സണൽ ക്വസ്റ്റ്യങ്ങളായിട്ടാണ് ശാരിക ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ പേഴ്സണൽ ക്വസ്റ്റ്യങ്ങളും ശാരിക ഹോട്ട് സീറ്റിൽ വന്നിരുന്ന് സംസാരിക്കുന്നതൊക്കെ ഇവിടുത്തെ മാത്രം സർക്കിളിൽ പെട്ടതായിട്ട് വിശ്വസിക്കാനേ എനിക്ക് താല്പര്യമുള്ളൂ.
നിങ്ങളോട് നിങ്ങളുടെ കമന്റ്സ് ഒക്കെ നിങ്ങളെടുത്ത് നോക്കൂ.
ഇതുപോലെ ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കുന്നത്
നിങ്ങളിരുന്ന് ലൈവിലിരുന്നും ഫേസ്ബുക്കിലൊക്കെ ഇരുന്ന്, അതാണ് പ്രശ്നം.
എനിക്കതൊന്നും വലിയ കഥയല്ല കുട്ടി. എനിക്ക് എന്തെന്നാ എന്ത് കഥയാ ഈ പബ്ലിക്കിൽ വന്നിരുന്ന്?
നിങ്ങൾക്ക് ഇതൊന്നും കഥയല്ല. നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ഈ സാമൂഹ്യ പരിഷ്കർത്താവിന്റെയോ സാമൂഹ്യ നന്മയുടെയോ ഒക്കെ വേഷം അഴിച്ചിട്ട് നിങ്ങളുടെ പണിക്ക് പോകണം.
എനിക്ക് ആ വേഷമൊന്നും കിട്ടിയിട്ടൊന്നുമല്ല നടക്കുന്നത്. ഞാൻ ചെയ്യുന്ന പണികളെ പറ്റിയിട്ടാണ്.
സമൂഹത്തിന് ഒരു വിലയും കൊടുക്കാത്ത ഒരാളാണോ നിങ്ങൾ? സമൂഹത്തെ കുറിച്ച് പറയുമ്പോൾ എന്തൊരു പുച്ഛം നിങ്ങൾക്ക് മുഖത്ത്.
എടാ, എനിക്ക് സമൂഹം തരുന്നത് അങ്ങനെയാണ്. ഒരു മനുഷ്യനെ സമൂഹം എന്നെ
അപ്പൊ നിങ്ങളെ സമൂഹം പുച്ഛിക്കുന്ന എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്.
എനിക്കറിയില്ല. എൻ്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് ശരിയുണ്ട്. ഞാൻ ആരെയും ബേസ് ചെയ്തിട്ടോ ഒരാൾ എനിക്ക് നന്മ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടോ ഒരാൾ എനിക്ക് എല്ലാം സാധിച്ചു തരുമെന്ന് വിചാരിച്ചിട്ടോ അല്ല ഞാൻ ഇരിക്കുന്നത്.
അപ്പൊ നിങ്ങളോട് സമൂഹം ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമൂഹത്തോട് കട്ട വെറുപ്പ്.
അതുകൊണ്ട് തന്നെ എനിക്ക്
അതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സമൂഹത്തിനോട് പൂർണ്ണമായിട്ടും വെറുപ്പാണ്, പുച്ഛമാണ്, അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഇല്ലില്ല, എനിക്ക് ഞാൻ സമൂഹത്തിനെയോ എന്നെ സമൂഹത്തിനെയോ ഈ പരിസ്ഥിതിയെയോ എന്നെ കൊണ്ടുവന്ന് ഒരു ഇതിനകത്ത് വെച്ചിട്ട് നീ ഇങ്ങനെ ആവണം എന്ന് പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ലെന്നാ പറഞ്ഞത്.
കുറച്ചു മുമ്പ് നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇരട്ടത്താപ്പ് നയമാണ്.
മനസ്സിലായില്ലേ? ഞാൻ എന്ത് വിശ്വസിക്കണമെന്നുള്ളത്, ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങളാണ് പറയുന്നത് സമൂഹത്തിലുള്ളവർക്ക് നിങ്ങളെ ഇഷ്ടമില്ല, എന്നാ പിന്നെ ഇഷ്ടമില്ല എന്നെനിക്ക് പറയാൻ തോന്നുന്നത്.
ദിയസനെ ഏറ്റവും അവസാനമായിട്ട് ഇമോഷണൽ ആയത് കരഞ്ഞത് എന്നാണ്? നിങ്ങൾ കരയാറുണ്ടോ?
എൻ്റെ വാപ്പ മരിച്ച സമയത്ത്
Okay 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 okay.
ഞാൻ ഏറ്റവും കൂടുതലായിട്ട് അവസാന നിമിഷം എന്നല്ല, എൻ്റെ ലൈഫിലെ ഇത്രയും വലിയൊരു ഇമോഷൻ ഉണ്ടാവും എന്നുള്ളത് എക്സ്പെക്ട് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടായത് ഒരു 3 മാസം മുമ്പ് എൻ്റെ ഫാദർ മരിച്ചു.
ദയവ് ചെയ്ത് സാമൂഹ്യ പ്രവർത്തക എന്ന ടാഗ് ലൈൻ ഇരുന്നുകൊണ്ട് തെറിവിളി നിർത്തുക എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുവാണ്.
വേണ്ട, തുടങ്ങിക്കോ, പ്രശ്നമൊന്നുമില്ല.
എന്ത് എന്ത് പ്രശ്നം?
വൈൻഡപ്പ് ചെയ്യണ്ട, കാരണം ഞാനിത് അവസാനിപ്പിക്കാൻ പോണില്ല.
തെറിവിളി നിർത്തത്തില്ല.
ഇല്ല, എൻ്റെ നേർക്ക് വരുന്നതിന് ഞാൻ തിരിച്ച് ഡിഫൻസ് ആയിട്ട് എനിക്ക് ഉപയോഗിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും അങ്ങനെയല്ലേ?
അപ്പൊ പിന്നെ നിങ്ങൾ അനുഭവിച്ചോ, വരുന്നങ്ങോട്ട് അനുഭവിച്ചോ, അത്രേ ഉള്ളൂ. സാമൂഹ്യ പ്രവർത്തനം നിങ്ങളിപ്പോ സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത്?
ഇപ്പൊ നിങ്ങൾക്ക് നേരെ വരുന്ന സാധനങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സാധനത്തിന് നിങ്ങൾ തന്നെയല്ലേ അനുഭവിക്കുന്നേ?
നിങ്ങളെ ഒരു ദിയാസനയായതുകൊണ്ടല്ല ഈ ഹോട്ട് സിറ്റി കൊണ്ടിരുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ കണ്ടിട്ടാണ് ഇവിടുത്തെ ഷോ ഡയറക്ടർ ഒരു പക്ഷേ നിങ്ങളെ വിളിച്ചിട്ടുണ്ടാകുക. അല്ലെ നിങ്ങൾ ദിയ സന എന്നൊരു പേഴ്സണൽ വ്യക്തിയാണെങ്കിൽ ഇവിടെ ആർക്കും വേണ്ട. സോ നിങ്ങൾ ഇതൊക്കെ നിർത്തുക. നിങ്ങൾ പഠിച്ച് സാമൂഹ്യ പ്രവർത്തനം എന്താന്ന് പഠിച്ചിട്ട് വരൂ നിങ്ങൾ.
ശാരിക, നിങ്ങൾക്ക് നേർക്ക് വരുന്ന അല്ല, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ ശാരികനെ ഇന്ന് കുറച്ച് നാളുകൾ, ഒരു 1-2 വർഷമായിട്ടുണ്ടാവും ഞാൻ ശാരികനെ കാണുന്നത്. ഞാൻ ജീവിതത്തിൽ എങ്ങനെയാണ് വളർന്നു വന്നതെന്നും ഇവിടെ എങ്ങനെ ജീവിച്ചു പോയതെന്നും മുന്നോട്ട് പോകുന്നത് ഇത് പൊങ്ങച്ചമൊന്നും അല്ലെന്നേ, ജീവിതത്തിന്റെ അനുഭവങ്ങളെ പറ്റി പറയണം.
ഇതെല്ലാം പൊങ്ങച്ചക്കാരൻ പറയുന്നത് ഇതൊക്കെ തന്നെയാ.
അതായത് വളരെ കഷ്ടപ്പെട്ട് മറ്റേ കഷ്ടപ്പെട്ടൊക്കെ ഇല്ലല്ല, കഷ്ടപ്പെട്ട് വന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്.
മറ്റുള്ളവരെ മുമ്പിലിരുത്തി കളിയാക്കിക്കൊണ്ട് ചെറുതാക്കിക്കൊണ്ട് ഞാനിതിലും വലുത് കണ്ടിട്ട് വന്നവൻ ഇതിലും മറുകണ്ഠം ചാടിക്കടന്നതൊക്കെ പറയും. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല.
അല്ലാതെ ഞാൻ ഭയങ്കരമായിട്ടൊരു ആ ശരി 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 ശരി.
നിങ്ങളുടെ തനി മുഖം എന്തായാലും എനിക്ക് മനസ്സിലായി. ഞാൻ ഇങ്ങനെയൊന്നും അല്ല നിങ്ങളെ കുറിച്ച് വിചാരിച്ചിരുന്നത്. നിങ്ങൾ
ശാരിക എന്തായാലും എൻ്റെ മുഖത്തിനെ ഒരു പുതിയ മുഖം ഉണ്ടാക്കി തന്നതിന് വളരെയധികം നന്ദി. എന്തായാലും ഈ ഒരു കാര്യം ഞാൻ ഫൈനലി പറഞ്ഞുതരാം.
പുതിയ മുഖമല്ല, നിങ്ങളുടെ മുഖത്ത് ഞാൻ വലിച്ചു കീറി, മാസ്ക് വലിച്ചു കീറി. ആ പറയൂ.
എൻ്റെ നേർക്ക് വരുന്ന ആക്രമണങ്ങളെ ഡയറക്റ്റ് വരുന്നതിനെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്ന് ഞാനാണ് നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
എൻ്റെ ഇമോഷൻസ് പോലെ ഇരിക്കും ആ റിയാക്ഷൻസ് എന്ന് പറയുന്നത്. എൻ്റെ ശരീരത്തിന് നേരെ ആക്രമിക്കാൻ ഞാൻ ഒരാളെ വിട്ടുകൊടുക്കില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡിഫെൻസ് ചെയ്യും. ചിലപ്പോൾ ഞാൻ അയാളുടെ ആക്രമണം കൊണ്ടിട്ട് ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഡിഫെൻസ് ചെയ്ത് രക്ഷപ്പെടാം. അവിടെ ചിലപ്പോൾ എനിക്ക് ചീത്ത പറയണമെന്നുള്ള രീതിയിലാണ് എൻ്റെ റിയാക്ഷൻ വരുന്നതെങ്കിൽ ഞാൻ അങ്ങനെ നിന്നിട്ട് 24 മണിക്കൂറും ഇല്ലല്ല 24 മണിക്കൂറും തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല.
ചീത്തയിൽ കുറച്ച് മാന്യത കീപ്പ് ചെയ്യുക.
സൈബർ ഇടത്ത് കൃത്യമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്നെ പോലുള്ള സ്ത്രീകൾക്ക് ഇമ്മാതിരി റിയാക്ഷനും വരുത്തേണ്ട കാര്യമില്ല, ഒരു പ്രതികരണം ആക്കേണ്ട കാര്യമില്ല.
നിങ്ങളെപ്പോലുള്ള വേറെ സ്ത്രീകളൊന്നും ഇല്ല.
എന്നെ പറ്റി എന്നെ പോലെയൊന്നും അല്ല, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് സൈബർ ഇടത്ത് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ ഇരുന്നിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതിനെതിരെ ഒരു നിയമ സംവിധാനം കൃത്യമായിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെ ശക്തമായിട്ട് പോകാനും പറ്റിയേനെ. ഈ പറഞ്ഞ ലോ നമുക്ക് കൃത്യമായിട്ട് എന്റെ നേർക്ക്.
എന്തായാലും തെറിവിളി നിർത്തത്തില്ല. ഇത് തന്നെ തുടരും.